ഹായ് ഗൈസ്, ഞങ്ങളുടെ രണ്ടാമത്തെ Anniversary പ്രമാണിച്ച് ഇന്നത്തെ ഡേ നമ്മൾ കാലിക്കറ്റ് പോയി എക്സ്പ്ലോർ ചെയ്യാന്നാണ് കേട്ടോ പ്ലാൻ ഇട്ടത്.
പ്ലാൻ ആക്കി.
സോ രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തെരഞ്ഞെടുത്തത് മൊറയൂരുള്ള ഹോട്ടൽ സുൽത്താൻ പാലസ് ആയിരുന്നു. അപ്പൊ ഫുഡൊക്കെ വരാൻ വേണ്ടിട്ട് ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. നിലക്കുട്ടിയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. അങ്ങനെ ഞങ്ങള് നല്ല ചൂടുള്ള വെള്ളയപ്പും അടിപൊളി പൊറോട്ടയും അതിലേക്ക് നല്ല ഒരു ചിക്കൻ കറിയാണ് കേട്ടോ പറഞ്ഞത്.
പൊന്നോ.
സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോഴിക്കോട് ആദ്യം പോയത് പഴശ്ശിരാജ മ്യൂസിയത്തിലാണ്. അങ്ങനെ എൻട്രി പാസ് ഒക്കെ എടുത്ത് അന്ന് അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കുറെ സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ട് അവരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ തിരക്കുള്ള സമയമായിരുന്നു. പക്ഷെ ഞങ്ങൾ കയറിയപ്പം അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങള് അകത്ത് കയറി ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ.
ആണോ? അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പഴശ്ശിരാജ മ്യൂസിയത്തിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ അകത്ത് കയറി, പക്ഷെ അവിടെ ഫോട്ടോസും വീഡിയോസിനും കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഫോട്ടോസിനും വീഡിയോസിനും കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പേ അതിന്റെ ഉള്ളിലുള്ളത് കുറെ സ്റ്റോൺസ്, അതുപോലെ പീരങ്കികള്, പണ്ടത്തെ കാലത്തെ പഴശ്ശിരാജ യുദ്ധ ആ കാലത്തുള്ള പീരങ്കി, അതുപോലെ തന്നെ അതിന്റെ ഉണ്ട, സ്റ്റോണിന്റെ വലിയ ഉണ്ട, പിന്നെ അതുപോലെ തന്നെ അപ്പൊ നമ്മൾ കേറി ഇറങ്ങിയിട്ടുണ്ട്. സംഭവത്തില് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. മുപ്പത് രൂപയാണ് എൻട്രി ഫീ ആയിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ വണ്ടീന്റെ പാർക്കിങ്ങും കാര്യങ്ങൾക്കും എക്സ്ട്രാ ഫീ ഉണ്ട്. പക്ഷെ എന്നാലും കുറച്ച് പഠിക്കുന്ന കുട്ടികൾ, കുറെ കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ തന്നെ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ഒക്കെയാണ് ഇവിടെ അധികം വന്നിട്ടുള്ളത്, ടീച്ചേഴ്സ് ഒക്കെ. എന്തായാലും നമ്മൾ ഒരു പുരാവസ്തു ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കയറി കാണുന്നത് നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ.
പിന്നെ അവിടെ തന്നെ ഒരു സൈഡിൽ ചിത്രശലഭ ഉദ്യാനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷനും കൂടി ഉണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പം നമുക്ക് കേരളത്തിലുള്ള ഒരുപാട് ബട്ടർഫ്ലൈസിന്റെ പേര്, അതുപോലെ തന്നെ അതിന്റെ ഫോട്ടോസ്, ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ബോർഡിലായിട്ട് പലതരത്തിലുള്ള കാണാനുള്ള അടിപൊളി ഓരോ കാണുമ്പോ നല്ല ഭംഗി തോന്നുന്ന തരത്തിലുള്ളതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള പല ബട്ടർഫ്ലൈസിനെയും നമുക്ക് അവിടെ കാണാൻ പറ്റി. പിന്നെ അവിടെ തന്നെ വലിയ ഹൈറ്റിലുള്ള ഒരു മരത്തിൽ കെട്ടിയിട്ടുള്ള ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. വലിയവർക്കൊക്കെ ആടാൻ പറ്റിയിട്ടുള്ള തരത്തിലുള്ള ഊഞ്ഞാലോടുണ്ട്. ഈ മ്യൂസിയത്തിന്റെ മറ്റൊരു സൈഡിൽ കുഞ്ഞു മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു പാർക്കും കൂടി ഉണ്ട് കേട്ടോ. അവള് ഫസ്റ്റ് ടൈം ആണ് ഇതൊക്കെ കാണുന്നതും ഇതിലൊക്കെ കേറുന്നതും. അതുകൊണ്ട് തന്നെ അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയാ, ഭയങ്കര ചിൽ മൊമെന്റ് ആയിരുന്നു അവൾക്ക്. ഉച്ചയായപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നി. അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കോട് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള റഹ്മത്ത് ഹോട്ടലിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ chicken biryani, beef biryani, fish biryani ഒക്കെ ഭയങ്കര എന്താ പറയാ ഭയങ്കര പോപ്പുലർ ആണ്. അത്യാവശ്യം വളരെ വലിയ തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു മൂന്ന് ഫ്ലോറിലുള്ള ഈ ഒരു ഹോട്ടല് ഭയങ്കര സൗകര്യമാണ് ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ അവിടെ ഒന്ന് മീറ്റപ്പ് കാര്യങ്ങൾക്കൊക്കെ അടിപൊളി പ്ലേസ് കൂടിയാണ്. അങ്ങനെ ഞങ്ങളൊരു fish biryani, chicken biryani, chicken sixty five അതൊക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ അടിപൊളി ബിരിയാണിയാണ്, ഒരു രക്ഷയില്ലായിരുന്നു. ചിക്കൻ ബിരിയാണി ആണെങ്കിലും ഫിഷ് ബിരിയാണി ആണെങ്കിലും ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ.
ഇതാണ് റഹ്മത്തിലെ ഫിഷ് ബിരിയാണി കേട്ടോ. ഞാൻ ചിക്കൻ ബിരിയാണി കൂടി മിക്സ് ചെയ്തതാണ്. നല്ല ഫിഷാണ്, ഐക്കോറ ഫിഷാണ് കേട്ടോ വരുന്നത്. നല്ല ടേസ്റ്റുള്ള ഫിഷാണ്. കൂടാതെ ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റിലാണ് വരുന്നത്. നല്ല വെന്ത അടിപൊളി പീസോട് കൂടിയിട്ടുള്ള ചിക്കൻ ബിരിയാണി. ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. ഇതിൽ എത്രയാ, ആറ് പീസോ എങ്ങാണ്ടുള്ളത്. ഇതിന് ടു ഫിഫ്റ്റി ആണ് കേട്ടോ അവര് റേറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ്. പിന്നെ അതിന്റെ കൂടെ അച്ചാറ്, ചമ്മന്തി, സാലഡ്, പിന്നെ ഒരു ഉള്ളി വിനാഗിരിയിലിട്ട ഒരു സാധനം ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ കൂടെ, അടിപൊളി സാധനം.
ഇവിടുത്തെ ഒരു ഫിഷ് ബിരിയാണിക്ക് അവർ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലമാണ് ബീച്ച്. അത് പിന്നെ പറയണ്ടല്ലോ, കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും എല്ലാവരും പോകുന്ന ഒരിടം കൂടിയാണ് ബീച്ച്. നമ്മൾ മെയിൻ ബീച്ചിൽ നിന്ന് കുറച്ചും കൂടി ഇപ്പുറത്തുള്ള ഗൂഗിളിലൊക്കെ കാണാം, തീരം ബ്ലിസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോർഷൻ, ആ ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത് ബീച്ചിന്റെ. ഇവിടെ നല്ല എന്താ പറയാ ഇരിക്കാനും സിറ്റിംഗ് ഏരിയ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു പാർക്ക് കൂടിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് അവർക്ക് റൈഡ് ചെയ്യാനുള്ള ജീപ്പ്, അങ്ങനത്തെ കാറ്, അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ കുറേ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ടുള്ള കുട്ടികളും അതുപോലെ തന്നെ ലവേഴ്സ്, കപ്പിൾസ്, അങ്ങനെ ഒരുപാട് ഫാമിലീസ് കാര്യങ്ങളെല്ലാരും അവിടെ ഉണ്ടായിരുന്നു. നിലക്കുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിൽ വരുന്നത്. അതുകൊണ്ട് അവളുടെ ഓരോ മൊമെന്റ്സും അവളിങ്ങനെ ആസ്വദിച്ച് ഓരോ കാര്യങ്ങളും നോക്കി കാണുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യുന്ന വേറൊരു ഐറ്റം ആണ് കുലുക്കി സർബത്ത്, അല്ല ചൊരണ്ടി, ചൊരണ്ടി ഐസ്. അങ്ങനെ ആ ഒരു ഐസൊക്കെ കഴിച്ച് നല്ല ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ആ ഐറ്റംസ് ഒക്കെ കഴിച്ച് നമ്മൾ കുറച്ചുകൂടി അവിടെ നേരം റെസ്റ്റ് ചെയ്തു. ഇപ്പൊ ഞാൻ എന്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തിരുന്ന എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് ഉണ്ണേട്ടൻ വളരെ സർപ്രൈസ് ആയിട്ട് നമുക്ക് Anniversary ഗിഫ്റ്റ് തന്നത്. ഈ ഒരു ടോപ്പാണ് തന്നിരുന്നത്. ഞാൻ അപ്പൊ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ എന്തായാലും എന്റെ ഫ്രണ്ട് വന്നു, സൗജു. അപ്പൊ അവളുടെ ഈ കുഞ്ഞുമാവനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അവരെയൊക്കെ കണ്ടപ്പോ ഞാൻ വീണ്ടും വീണ്ടും ഹാപ്പിയായി. അത് കഴിഞ്ഞ് ഞങ്ങള് നൈറ്റ് എനിക്ക് ഫലൂദ കഴിക്കാനായിരുന്നു ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മോമോ വില്ലയിൽ കയറി അടിപൊളി ഫലൂദയും കഴിച്ചു. അത് കിട്ടിയ സന്തോഷത്തിൽ ഇതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ബ്രോസ്റ്റും കഴിച്ച് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്തു. So thank you guys watching for this video.